ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഒച്ച അടഞ്ഞിരിക്കുന്നത്. തലവേദനയുണ്ട്. ഇന്ന് ടൗണിലൊക്കെ പോയി വന്നപ്പോഴത്തേക്കും തലവേദന എടുക്കുന്നുണ്ട്. ജലദോഷം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അന്നേരം നമ്മളെ ഷീറ്റ് കെട്ടാൻ വേണ്ടിയിട്ട് ഇതാണ്ട് അവിടെയൊക്കെ ചോലയൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പം മുറ്റത്ത് കോലായിലും അകത്തൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. എറിക്കുന്ന വെയിൽ ഫുള്ള് നമ്മളെ വീട്ടിനുള്ളിലേക്കാണ്. അത് ഷീറ്റ് കെട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് വിറകും ചുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ താഴെ ആയാലും നമ്മളെ മൾബറിയൊക്കെ കുറേ കൊത്തിക്കളഞ്ഞു. അന്നേരം അതിൻ്റെ വെയിലാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അന്നേരം അതൊക്കെ ഒന്ന് ആഞ്ഞെടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടി കത്തിക്കണം. അന്നേരം ഇതൊക്കെ ഒന്ന് കൂട്ടിയിട്ടൊന്ന് വാടിയിട്ട് വേണം ഒക്കെ ഒന്ന് കത്തിക്കാൻ. അന്നേരം അതൊക്കെ ഒന്ന് ആഞ്ഞെടുത്തപ്പോൾ ഒരു അരട് വിറകുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഷീറ്റൊക്കെ മാറ്റി കെട്ടി. ചോല പോയതുകൊണ്ട് തന്നെയാണ് തോന്നി നമ്മൾ ചോല അടിക്കുന്നില്ല. പക്ഷേ നോക്കുമ്പോൾ ഷീറ്റ് കെട്ടണമെങ്കിൽ ചോല അടിക്കാണ്ട് രക്ഷയില്ല. ചോല അടിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കാനും വയ്യ, മഴയിട്ടില്ല താനും. നമ്മൾ മഴ കണ്ടുകൊണ്ടാണ് കേട്ടോ നേരത്തെ ചെയ്തത്. നോക്കുമ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴ പെയ്യുന്നുമില്ല. അതായത് അതൊക്കെ വെട്ടി ആഞ്ഞിട്ട് സൈഡിലേക്ക് ഇട്ട് എല്ലാം മാറ്റി വെച്ചതിന് ശേഷം അവിടെയൊക്കെ അടിച്ചു വരാൻ കുറേ ചപ്പുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മളീ പ്ലാവിൻ്റെതും ഓടേൻ്റെയും അവിടെ ഒരു താനിമരമുണ്ട്, അതിൻ്റെ എല്ലാം ചപ്പ് ഇങ്ങനെ വീണിട്ട് ആഴ്ചക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ അടിച്ചു വാരിയില്ലെങ്കിൽ ഫുള്ള് വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. താഴെ അടിച്ചു വാരി കത്തിക്കാൻ. അന്നേരം അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടിയിട്ട്
പഴം വാട്ടിയതൊക്കെ.
അന്നേരം അടിച്ചു വാരി കൂട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാട്ടോ കത്തിച്ചത്. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നുള്ളൂ കേട്ടോ. ഇന്നലെ ഫോണിൽ നെറ്റില്ലാത്തതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഇടാത്തത്. പിന്നെ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ബാക്കി കുറച്ച് നേരം ഞങ്ങൾ കിടന്നുറങ്ങുകയൊക്കെ ചെയ്ത്. പിന്നെ ഇതാ വൈകുന്നേരം അന്ന് നമ്മൾ മാങ്ങ അരിഞ്ഞ് വെയിലത്ത് വെച്ചതിൻ്റെ ബാക്കി കുറച്ച് മാങ്ങ അരിഞ്ഞിട്ട് ഉപ്പിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അന്നേരം അന്ന് അച്ചാർ പൊടിയും വിനാഗിരിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം അത് അച്ചാറിടാൻ വേണ്ടി വെച്ചാണ് കേട്ടോ. അത് നമ്മളെ കുമ്പിളപ്പം ലേശം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചക്ക കിട്ടിയിട്ടുണ്ടായി. അന്നേരം അച്ചാറിടാൻ വേണ്ടി നല്ലെണ്ണ ഒഴിച്ച് ഉലുവ ഇട്ടു. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും 2 പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് വഴറ്റിയതാണ് കേട്ടോ. കുറച്ചേ ഉള്ളൂ, അന്നേരം കുറച്ചേ വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. ഒരു സ്കൂൾ തുറക്കുമ്പോഴത്തേക്കൊക്കെ വേറെ ഇടേണ്ടി വരും. ഇതിപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴത്തേക്കൊക്കെ കഴിയും. അന്നേരം അതിൻ്റെ അകത്തേക്ക് മുളക് പൊടിയും അച്ചാർ പൊടിയും ഇട്ടു. വേറെ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ മസാലകളൊന്നുമില്ല. ഇതിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ വേണം നമ്മളെ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അന്നേരം മാങ്ങ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീൻചട്ടിയിലേക്ക് കൊള്ളും എന്നെനിക്ക് തോന്നില്ല. ലേശം ഇട്ട് കഴിഞ്ഞപ്പം കൊള്ളാത്ത പോലെ തോന്നി കേട്ടോ ചീൻചട്ടിയിൽ. അന്നേരം ഞാൻ പാത്രം മാറ്റിയതാണ് കേട്ടോ. അന്നേരം ഇവിടെ പുളി ഭയങ്കര പുളിയാണ് ഈ മാങ്ങ. അന്നാ കുഞ്ഞു മാങ്ങയായിരുന്നില്ല, പുളി മാങ്ങ ആയതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ പുളി എന്ന് പറഞ്ഞാൽ അപ്പാര പുളിയായിരുന്നു. അങ്ങനെ ഞങ്ങളെന്താക്കി അതിലേക്ക് കുറച്ച് വെല്ലം, ആദ്യം ഒരാണി വെല്ലം ഇട്ട് നോക്കിട്ടോ, ഒരു രക്ഷയില്ല, പുളിയൊന്നും നോർമലാകുന്നില്ല. അങ്ങനെ രണ്ടാണി വെല്ലം കണ്ടിട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് പുളി നോർമലായിട്ട് കിട്ടാൻ ഭയങ്കര പുളിയായിരുന്നു. അന്നേരം ലേശം വിനാഗിരി ഒഴിച്ചിട്ടുള്ളൂ, അത്ര പുളി ഉണ്ടായിരുന്നു. അന്നേരം ഞാനും പൊന്നൂസും കേട്ടോ അടുക്കളയിൽ നിൽക്കുന്ന പൊന്നൂസ് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഉണ്ടാവും. കുഞ്ഞാപ്പും ചക്കരയും കളിക്കുന്നതാണ് കേട്ടോ, സർക്കസ് കളിക്കുകയാണ് രണ്ടാളും കൂടെ. എന്ത് ഊഞ്ഞാലാടി എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. രാത്രി എടുത്ത വീഡിയോ കേട്ടോ. 7 മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്, 7 മണിയൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട് അന്നേരമാണ് എടുത്തത്.
അത് രണ്ടും കൂടെ എന്തൊക്കെയോ കളി കളിക്കുന്നുണ്ട് കേട്ടോ. അത് ഈ നേരം കൊണ്ട് നമ്മൾ അച്ചാർ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് നമുക്ക് ഇതാ വെല്ലം ഇതാ നേരത്തെ എടുത്തതിന്റെ ബാക്കിയാണ് കേട്ടോ. അന്നേരം ആ മധുരം പാകാകാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിൽ ഞാൻ വേറെ ഇടുന്ന കാണിക്കുന്നത്. ആദ്യം വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ, അവരെ വീഡിയോ എടുക്കുന്ന സമയത്ത് വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അത് നോർമലായി കിട്ടാത്തതുകൊണ്ടാണ് വീണ്ടും മധുരം ഇട്ടോ. അതും കൂടെ ഇട്ടപ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു അച്ചാറിന്റെ ഒരു ടേസ്റ്റിലേക്ക് വന്നത്. അതായത് നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അത് ഇനി ഇതിന്റെ അകത്തേക്ക് ഇതാ ലേശം വിനാഗിരി നേരെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് അച്ചാർ ഇടൽ. അതിങ്ങനെ ഇട്ടാലും എനിക്ക് പൂത്ത് പോകും, കുറേ ദിവസമൊന്നും ഇരിക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഇതിൽ വെള്ളമേ ചേർത്തിട്ടില്ല. അത് ഉപ്പിലിട്ട മാങ്ങ ഉപ്പിലിട്ടതിന്റെ നീരാണ് കേട്ടോ അത്. അന്നേരം ആ ഒരു നീരിലാണ് ആ ഉള്ളത്. വെള്ളം എന്ന് പറഞ്ഞ സാധനം ചേർത്തിട്ടില്ലെങ്കിലും അച്ചാർ എനിക്ക് പൂത്തു പോകും. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതെന്താണെന്നുള്ളത് ആരെങ്കിലും കമൻറ്റ് ഇടണേ, അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ. അന്നേരം നമ്മളെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ എപ്പോഴും വീഡിയോ ഇടാത്തത്. ആയിരുന്നുണ്ട് അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ ചുറ്റിന് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി കുറേ വട്ടം ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തു കുറേ വട്ടം തന്നെ. കുഞ്ഞാപ്പ് കാത്തിക്കുന്നുണ്ടോ, ചൂടായതുകൊണ്ടാണ് മുപ്പത്തിയേഴ് വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അത് കസാരയൊക്കെ ഇട്ടിട്ട് ഹൈറ്റ് ലെവലാക്കിയൊക്കെ കറക്റ്റാക്കി നിൽക്കണം. അവൾ ആ കസാര അവിടെ കൊണ്ടിട്ട് അവിടെ ഹൈറ്റ് ലെവലാണ് കേട്ടോ അവൾക്ക് നിൽക്കാൻ. ഉണ്ടോ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സൂപ്പറൊക്കെ പറയും. അങ്ങനെ ഇച്ചിരി മധുരമുള്ള അച്ചാറാണെങ്കിൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. കാരണം പുളി അച്ചാറാണ്, പുളി കൂടുതലുള്ളതാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അച്ചാർ അങ്ങനെ തിന്നൂല അവൾ, അവൾക്ക് ഇഷ്ടമല്ല. കുറച്ചൊക്കെ ഒന്ന് നക്കി നോക്കുള്ളൂ. ഇതൊക്കെയാണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ തിന്നാൻ. എന്നാലും അവളങ്ങനെ ഓവർ അച്ചാർ കഴിക്കുന്ന ഒരു കൂട്ടത്തിലല്ലാന്ന് എനിക്ക് തോന്നി. ഇവരെ പോലെയെല്ലാം തോന്നുന്നുണ്ട് അച്ചാറിന്റെ കാര്യത്തിൽ. പൊന്നൂസും ചക്കരയാണ് അച്ചാർ കൊതിയന്മാർ കേട്ടോ. അന്നേരം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഓക്കെ, ബായ്.